ഗൈസ്, അങ്ങനെ നമുക്ക് ഇന്നത്തെ ഒരു യാത്ര കണ്ടാലോ? അപ്പം നമ്മൾ തിരുവനന്തപുരത്ത് വരെ പോകാൻ വേണ്ടിയാണ്, ട്രെയിനാണ് പോകുന്നത്. അപ്പോൾ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ വന്നു. അവിടെ വന്ന് ടിക്കറ്റ് എടുത്തപ്പോൾ പന്ത്രണ്ട് മണി ട്രെയിന് പോകാനായിരുന്നു നമ്മൾ വന്നത്. അപ്പോൾ ടിക്കറ്റ് ട്രെയിൻ പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനായിരുന്നു. അത് കാരണം നമ്മൾ അവിടുന്ന് തന്നെ ഫുഡ് കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പം ട്രെയിനിൽ ഇരുന്ന് വരുന്നതുകൊണ്ട് തന്നെ വെറുതെ കുറിക്കാമെന്ന് കരുതി ഒരു ലേസും വാങ്ങിച്ചു, ജ്യൂസും വാങ്ങിച്ചു. അങ്ങനെ അങ്ങനെ ഇരുന്നപ്പോൾ നമ്മുടെ ട്രെയിൻ വന്നു. അപ്പം നമ്മൾ ട്രെയിനകത്തൊക്കെ കയറിയിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ നമ്മുടെ ലേസ് എടുത്തൊന്ന് പൊട്ടിച്ചു, ഓരോന്ന് കുറിക്കാൻ തുടങ്ങി. കുറേ കഴിഞ്ഞപ്പം നമ്മുടെ ജ്യൂസ് എടുത്തു, അതും ഒന്ന് കുടിച്ചു. അങ്ങനെ ഇരുന്നപ്പം നമ്മുടെ സ്ഥലം എത്തി. നമ്മൾ തിരുവനന്തപുരത്ത് കൊച്ചുവേളിയിലാണ് ഇറങ്ങിയത്. ഇറങ്ങിക്കഴിഞ്ഞപ്പം നോക്കിയപ്പോൾ ഉണ്ട് പ്ലെയിൻ പോകുന്നു. അപ്പം ഞാൻ അതിന്റെ ഒരു വീഡിയോ കൂടി എടുത്തു. അങ്ങനെ നമ്മളവിടെ ഇറങ്ങി ഒരു ഓട്ടോ വിളിച്ചു. തിരുവനന്തപുരത്തൊരു ഹോസ്പിറ്റലിലാണ് നമ്മൾ പോയത്. നമ്മുടെ ഒരു ബന്ധു അവിടെ അഡ്മിറ്റാണ്, കാണാനായിട്ട് പോയതാണ്. അങ്ങനെ പോയി എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീണ്ടും യാത്രയായി. അങ്ങനെ വീണ്ടും അപ്പം നമ്മൾ കായംകുളത്ത് വന്ന് ഇറങ്ങി അവിടെ ഭക്ഷണം മേടിക്കാമെന്ന് കരുതി കയറി. അപ്പോൾ പൊറോട്ടയും ചിക്കനും ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ ഒരു പൊതിക്ക് അവിടെ അറുപത് രൂപയായിരുന്നു. അങ്ങനെ അതും വാങ്ങിച്ചു. പിന്നെ നമ്മൾ പഴമൊക്കെ വാങ്ങിച്ചു. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു പൊതിക്കകത്ത് മൂന്ന് പൊറോട്ടയും മൂന്ന് ചിക്കൻ വറുത്തതും ഒരു കറിയും കൂടിയുണ്ട്. അതിന് അറുപത് രൂപയാണ്. അങ്ങനെ നമ്മളതും വാങ്ങിച്ചു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye, tata.